പണമില്ലാത്ത എല്ലാവർക്കും ഒരാശ്രമമായിട്ടുള്ള മെഡിക്കൽ കോളേജിൽ അതിൻ്റെ ICUവിൻ്റെ ഉള്ളിലാണ് ഈ സ്ത്രീക്ക് പീഡനം നേരിട്ടത്. സർക്കാർ സംവിധാനം അതിജീവിതക്ക് സമാശ്വാസം നൽകിയെന്ന് പറയാൻ പറ്റില്ല. ഭരിക്കുന്ന ആളുകളുടെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ആളുകൾക്ക് ഒരു പ്രയാസമുണ്ടായാൽ ഒരു പരാതി പോലും എഴുതി കൊടുക്കേണ്ട കാര്യമില്ല. ഇവരെല്ലാവരും കുറ്റക്കാരാണെന്നും മെഡിക്കൽ വകുപ്പ് ഇവർക്കെതിരെ കർശന നടപടി എടുക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അതും പൂഴ്ത്തി വെച്ചിട്ടാണ് ഈ 5 പേരെ തിരിച്ചെടുക്കാനുള്ള സംവിധാനം ചെയ്തത്.
നമസ്കാരം. മെഡിക്കൽ കോളേജ് ICU അതിജീവിതയ്ക്ക് നീതി ലഭിച്ചു എന്ന് കരുതി ഏറെ സന്തോഷിച്ചവരാണ് നമ്മളെല്ലാവരും. അതിജീവിതയെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ആശുപത്രിയിലെ ജീവനക്കാരനായിരുന്ന ശശീന്ദ്രനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നതടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങിയപ്പോൾ ഏറെ ആശ്വാസത്തോടുകൂടിയാണ് മലയാളികൾ ആ വാർത്തയെ വരവേറ്റത്. എന്നാൽ ഇപ്പോൾ വീണ്ടും അതിജീവിതയ്ക്ക് സമരത്തിനിറങ്ങേണ്ടി വന്നിരിക്കുകയാണ്. നീതി എന്നത് കേവലം വാക്കായി മാത്രം ഒതുങ്ങുമ്പോൾ അതിജീവിതയ്ക്ക് വീണ്ടും സമരത്തിനിറങ്ങേണ്ടി വരുമ്പോൾ സമരസമിതി ചെയർമാനായ മനുഷ്യാവകാശ പ്രവർത്തകൻ നൌഷാദ് തെക്കയിൽ നമ്മളോടൊപ്പം ഉണ്ട്. ഇത്തരത്തിലിപ്പോൾ മെഡിക്കൽ കോളേജ് അതിജീവിതയ്ക്ക് നീതി ലഭിച്ചു എന്ന് വലിയ രീതിയിൽ വാർത്തകൾ വരികയും അതിജീവിത ഉൾപ്പെടെ വലിയ സന്തോഷത്തിൽ നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. എന്നാൽ വീണ്ടും അവർക്ക് സമരത്തിനിറങ്ങേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. എന്താണ് ഈ ഒരു സാഹചര്യം?
ഈ നീതി ലഭിച്ചു എന്ന് പറയുമ്പം നമ്മുടെ കഠിനമായ പോരാട്ടം കൊണ്ട് ലഭിച്ചൊരു നീതിയാണത്. സർക്കാർ സംവിധാനം അതിജീവിതക്ക് സമാശ്വാസം നൽകിയെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയ 5 പേരുണ്ട്. ആ 5 പേരെയും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ട്രിബ്യൂണലിൽ അവർക്ക് അനുകൂലമായ റിപ്പോർട്ട് വരെ നൽകിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് മാത്രമല്ല, ഇവർക്ക് മെഡിക്കൽ കോളേജിൽ വരാൻ ആവശ്യമായ തസ്തിക സൃഷ്ടിക്കാൻ വേണ്ടി അവിടെ പ്രൊമോഷനായ 3 ആളുകളുടേത് തടഞ്ഞു വെച്ചിട്ടാണ്, ആ പ്രൊമോഷൻ തടഞ്ഞു വെച്ചിട്ടാണ് ഇവർക്ക് തിരിച്ചു വരാനുള്ള തസ്തിക ഉണ്ടാക്കി കൊടുത്തത്.
മൂന്ന് പേരാണ്.
മൂന്ന് പേർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു. പിന്നെ നമ്മളെപ്പോഴും പിന്നെ ഈ നീതിക്ക് വേണ്ടി ഒരു സ്ത്രീ അല്ലെങ്കിൽ സ്ത്രീകൾ പ്ലക്കാർഡുമായിട്ട് തെരുവിലിറങ്ങേണ്ട ഒരവസ്ഥയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന്. കാരണം ഇപ്പോൾ അർഷിന കേസ് നമുക്ക് എല്ലാവർക്കും അറിയാം, വയറ്റിൽ കത്രിക കുടുങ്ങിയ അർഷിന കേസ്. അങ്ങനെ നിരവധി നിരവധി കേസുകൾ നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കൂ. എല്ലാവരും പ്രത്യക്ഷമായിട്ട് സമരം ചെയ്ത് നേടിയെടുക്കേണ്ട ഒരവസ്ഥ. അല്ലാതെ സാധാരണ ഒരു അനുഭവം ഉണ്ടായതിനു ശേഷം അതൊരു എൻക്വയറി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ഒരു നടപടി എടുത്തതായിട്ട് നമ്മൾ കാണുന്നില്ല. ഈ അതിജീവിതയുടെ വിഷയത്തിലും അത് തന്നെയാണ് ഉണ്ടായത്. കാരണം ഒരു 2 വർഷം മുമ്പാണ് നമ്മുടെ മഹത്തായ ഒരു പ്രസ്ഥാനമാണ് Kozhikode Medical College. നമുക്കൊക്കെ അഭിമാനകരമായ ഒരു ആശുപത്രിയല്ലേ. എത്രയോ ജില്ലകളിൽ നിന്ന് ഇവിടേക്ക് പാവപ്പെട്ട രോഗികൾ കടന്നുകയറ്റ. കാരണം ചികിത്സിക്കാൻ പണമില്ലാത്ത എല്ലാവർക്കും ഒരാശ്രമമായിട്ടുള്ള മെഡിക്കൽ കോളേജിൽ അതിൻ്റെ ICUവിൻ്റെ ഉള്ളിലാണ് ഈ സ്ത്രീക്ക് പീഡനം നേരിട്ടത്. നമ്മൾ മനസ്സിലാക്കണം, സർക്കാരിൻ്റെ ഒരു സംവിധാനത്തിൽ ഇത്തരത്തിലുള്ള ഒരു പീഡനം നടക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് അവർക്ക് അതിനൊരു നഷ്ടപരിഹാരം കൊടുക്കാൻ നമ്മുടെ സർക്കാരിന് സാധിച്ചിട്ടില്ല. എത്രയോ തവണയായി അതുമായിട്ട് ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും മന്ത്രിക്കും ഒക്കെ അപേക്ഷകൾ നൽകി. അതിന് എന്താ കാരണം? അവർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മുട്ടാത്ത വാതിലുകളില്ല. അവർക്ക് തൈറോയിഡ് ആയതുകൊണ്ട് അവർക്ക് ചികിത്സ ഇപ്പോഴും വീണ്ടും വീണ്ടും ആവശ്യമായി വന്നിരിക്കുകയാണ്. അപ്പോൾ അവർക്കിടെ മാനസികമായ പ്രയാസങ്ങൾ, മറ്റു പ്രശ്നങ്ങളും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പല രീതിയിലുള്ള പരാതികളും നമ്മൾ കൊടുത്തു കഴിഞ്ഞു. പക്ഷെ അതിനൊന്നും ഒരു നടപടി നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നില്ല. നഷ്ടപരിഹാരം പോലും ഇതുവരെ നൽകിയിട്ടില്ല. സ്ത്രീകൾക്ക് വേദന അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പീഡനമോ മറ്റ് അപമാനകമായിട്ടോ കാര്യങ്ങൾ ഉണ്ടായാൽ സ്വന്തക്കാർക്ക് വേണ്ടിയുള്ള നടപടികൾ പെട്ടെന്നുണ്ടാവും. ഞാൻ ഈ അടുത്ത കാലത്ത് ഉദാഹരണങ്ങൾ ഞാൻ പറയുന്നില്ല. സ്വന്തം ആളുകൾ അല്ലെ ഭരിക്കുന്ന ആളുകളുടെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ആളുകൾക്ക് ഒരു പ്രയാസമുണ്ടായാൽ ഒരു പരാതി പോലും എഴുതി കൊടുക്കേണ്ട കാര്യമില്ല. അത് അന്വേഷിക്കേണ്ടവൻ കേട്ടറിഞ്ഞ് വന്ന് കേസെടുക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ അകത്താക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കും. നമുക്കറിയാലോ, പിന്നെ ചില വിഷയങ്ങളിലൊക്കെ ഞാൻ എതിർക്കുകയും ചില വിഷയങ്ങളിലൊക്കെ അനുകൂലിക്കുകയും ചെയ്യുന്ന ആളാണ് സാജൻ സക്കറിയ സാർ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എതിരെ ഒരു സംഭവം വന്ന സമയത്ത് അദ്ദേഹത്തിനെ പിടികൂടാനും അദ്ദേഹത്തെ ലോക്കാക്കാനും ആഞ്ഞ ശ്രമമായിരുന്നു നടത്തിയിരുന്നത്. മനസ്സിലായില്ലേ? അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചില വിഷയങ്ങളിൽ കൃത്യമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. ഞാനതൊക്കെ നോക്കിക്കാണുന്ന ഒരാളാണ്. ചില ആശയപരമായ ചില വിഷയങ്ങൾ അദ്ദേഹത്തിനോട് പ്രയാസമുണ്ടെങ്കിലും ഭൂരിപക്ഷം അദ്ദേഹത്തിന്റെ വിഷയങ്ങളും ഞാനൊക്കെ അദ്ദേഹത്തിനൊപ്പം തന്നെയാണ്. കാരണം നമ്മൾ ഈ നമ്മുടെ ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ കേരളത്തിലെ കുറേ കാര്യങ്ങൾ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് സത്യസന്ധമായ വാർത്തകൾ ചെയ്യുകയോ അല്ല സത്യസന്ധമായി എനിക്കൊരു വിഷമം വന്നു ഞാനൊരു പോരാട്ടത്തിന് ഇറങ്ങുക ചെയ്താൽ ആ പോരാട്ടം ഒന്നും ആകാതെ അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ചിലർ നടത്തുന്നത്. പക്ഷെ അവരെ സ്വന്തക്കാർ, അവരിഷ്ടപ്പെട്ട ആളുകൾ ഒരു പരാതി പോലും എഴുതാതെ കൊടുക്കാതെ അത് വലിയ വിഷയമാക്കുകയും ഓപ്പോസിറ്റുള്ള ആളുകളെ ക്രൂശിക്കപ്പെടുകയും ചെയ്യും. അതാണ് നമ്മൾ കാണുന്ന ഒരവസ്ഥ. അതിജീവിതയുടെ വിഷയത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. പിന്നെ ഈ ഇത്തരത്തിലൊരു പീഡനം ഉണ്ടായിട്ട് ആ സ്പോട്ടിൽ വരണ്ടേ, അത് പരിശോധിക്കാൻ വരണ്ടേ, അത് ഒരു അവിടെ ഒരു പ്രത്യേകമായിട്ട് ഒരു കമ്മിറ്റിയൊക്കെ നിശ്ചയിക്കേണ്ട പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും കടുത്ത അലംഭാവം കാണിച്ചു. പിന്നെ അത് ഈ അതിജീവിതയെ പരിശോധിച്ച റിപ്പോർട്ട് ഉണ്ടാക്കേണ്ട KV പ്രീതി എന്ന് പറയുന്ന ഡോക്ടർ അതിൽ അലസത കാണിച്ചു. അങ്ങനെ തുടക്കം മുതൽ ഓരോ അനാസ്ഥകൾ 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 കാണിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ റിപ്പോർട്ടുകളിലൊക്കെ പല റിപ്പോർട്ടുകളും ഇവർക്ക് അനുകൂലമായിട്ട് കൊടുത്തു, അവർക്ക് പ്രതികൾക്ക് അനുകൂലമായിട്ട് കൊടുത്തു. അപ്പൊ അവിടെയൊക്കെ ഞങ്ങൾ സമരം ചെയ്ത് വളരെ എന്താ പറയുക, വളരെ വളരെ സ്ട്രോങ് ആയിട്ട് നിലപാടെടുത്തിട്ട് അവർക്ക് അനുകൂലമായിട്ട് പിന്നെ റിപ്പോർട്ട് ഇട്ടു. ഏറ്റവും അവസാനം ബഹുമാനപ്പെട്ട IG Sethuraman sir എടുത്ത ഒരു പിന്നെ ACPയെ വെച്ച് അന്വേഷിച്ച റിപ്പോർട്ടിൽ ഇവരെല്ലാവരും കുറ്റക്കാരാണെന്നും മെഡിക്കൽ വകുപ്പ് ഇവർക്കെതിരെ കർശന നടപടി എടുക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അതും പൂഴ്ത്തി വെച്ചിട്ടാണ് ഈ 5 പേരെ തിരിച്ചെടുക്കാനുള്ള സംവിധാനം ചെയ്തത്. അപ്പൊ അതൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് വളരെ പ്രയാസകരമായി പോകുന്നുണ്ട്.
ഇപ്പൊ ഏറ്റവും അവസാനം പ്രിൻസിപ്പളുമായിട്ട് ചർച്ച, മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. അതിൽ പോലും തീരുമാനമായി.
മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളായിട്ട് നമ്മൾ ഈ വിഷയം ചർച്ച നടത്തിയപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായിട്ടൊന്നും അറിയില്ല. അദ്ദേഹം പറയുന്നത് DME പറഞ്ഞു, സർക്കാർ പറഞ്ഞു, ട്രിബ്യൂണൽ പറഞ്ഞു എന്നാ പറയുന്നത്. അതിൻ്റെ ഒരു രേഖ പോലും നമുക്ക് കാണിച്ചു തരാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അതിജീവിതയുടെ റൈറ്റ്സ് ഉണ്ടല്ലോ, എന്താണെന്ന് അറിയാനുള്ളത്, അത് അവർ തരാത്തത് കൊണ്ട് പ്രിൻസിപ്പളിന്റെ റൂമിൽ കുത്തിയിരുന്ന് ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് നിൽക്കേണ്ടായത്. എന്നിട്ട് നീതി ലഭിച്ചിട്ടില്ല. ആ വിഷയങ്ങൾ അറിയാനുള്ള ഒരു ആഗ്രഹം പോലും ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ DMEയും അതേപോലെ തന്നെ ആരോഗ്യ വകുപ്പും അനുകൂല സംവിധാനങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇവർക്ക് തിരിച്ചു വരാൻ സാധിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രൊമോഷൻ അടക്കം ചില ആളുകളുടെ പ്രൊമോഷൻ അടക്കം തടഞ്ഞു വെച്ച് ഇവർക്ക് തിരിച്ചു വരാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു.
അപ്പോൾ എന്തൊക്കെയായാലും വളരെ ദുഃഖകരമായ വാർത്തയാണ് കേൾക്കേണ്ടി വരുന്നത്. കാരണം നമ്മളെല്ലാവരും ആശ്രയിക്കുന്ന ആശുപത്രി, മെഡിക്കൽ കോളേജ് ആശുപത്രി, അവിടെ ഇത്തരത്തിൽ അബോധാവസ്ഥയിൽ, മരുന്ന് കഴിച്ച അബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരു യുവതിക്ക് നേരെ അവിടുത്തെ ഒരു ജീവനക്കാരന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ മോശമായൊരു പെരുമാറ്റം ഉണ്ടാകുന്നു. വർഷം ഇത്ര കഴിഞ്ഞിട്ടും ആ പെൺകുട്ടിക്ക് നീതി ലഭിക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ മോശകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങളും നമ്മുടെ ഭരണ സംവിധാനവും എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. നൗഷാദ് തെക്കിൽ പറഞ്ഞു തന്നെയാണ്. കാരണം അധികാരത്തിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരുടെ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ അതിനകത്ത് പരാതി കേൾക്കാൻ പോലും അല്ലെങ്കിൽ പരാതി സ്വീകരിക്കുക പോലും ചെയ്യാൻ നടപടിയെടുക്കുന്ന നമ്മുടെ പോലീസും സംവിധാനങ്ങളും ഇത്തരത്തിൽ അർഹമായ പാവപ്പെട്ടവന്റെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ എന്തുകൊണ്ടാണ് കൈമലർത്തുന്നതെന്ന ചോദ്യമാണ് ഉയരുന്നത്. കോഴിക്കോട് നിഖിൽ കടത്ത്, മറുനാടൻ TV.